ഹലോ, അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഉപ്പാൻ്റെ പെങ്ങളെ മോളെ കല്യാണമാണ്. അപ്പോൾ അതിലേക്കുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എളാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ അതിൻ്റെ അടുത്തുള്ള പുതുതായി ഓപ്പൺ ആയിട്ടുള്ള ശ്രീകൃഷ്ണ വെഡ്ഡിങ്സിലേക്കാണ് ഫസ്റ്റ് പോയത്. അപ്പോൾ അവിടെ ബ്ലൗസ് പീസൊക്കെ നോക്കാനുണ്ടായിരുന്നു, പിന്നെ സാരി എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാരിയൊക്കെ നോക്കി പെട്ടെന്ന് തന്നെ കിട്ടി. അവിടുന്ന് രണ്ട് സാരിയൊക്കെ എടുത്ത് പിന്നെ അവിടെ പുതുതായിട്ട് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നേരെ ഓട്ടോ വിളിച്ച് ഷോപ്പികയിലേക്കൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതാ ഷോപ്പികയിൽ പോയി അവിടുന്ന് മോൾക്കുള്ള ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ കുട്ടികളുടെ ഡ്രസ്സ് വരുന്നത്. അങ്ങനെ ഇതാ നേരെ അവിടെ പോയി അവിടുന്ന് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കി. അവിടുന്ന് സ്കേർട്ടും പിന്നെ സാരീൻ്റെ സ്കേർട്ടും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ യൂസിനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഓരോന്നൊക്കെ ആയിട്ട് നോക്കിട്ടോ. അപ്പോൾ ഇത് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ പിന്നെ ഓരോന്ന് എന്നെ അടുത്ത സെക്ഷനിലൊക്കെ ആയിട്ട് നോക്കി. അങ്ങനെ അടിപൊളി ഒരു പാൻറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻറ്റ് നല്ലോണം ഇഷ്ടമായിട്ട് അങ്ങനെ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടോപ്പ് സെറ്റായിട്ടില്ല. അങ്ങനെ അതൊക്കെ എടുത്തതിന് ശേഷം ബില്ലൊക്കെ ചെയ്ത് പിന്നെ അവിടെയുള്ള സെല്ല ഫാൻസിന്ന് കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നോക്കിയത് സാരിയിലേക്കുള്ള ബാംഗിൾസാണ്. അപ്പോൾ ഇതാ ഒക്കെ ഒന്ന് കയ്യിലിട്ട് സെറ്റാക്കി ഒക്കെ ഉണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനത്തെ ബാംഗിൾസൊക്കെ വാങ്ങിയിട്ട്. അതിനുശേഷം പിന്നെ അനിയത്തി ഓക്കുള്ളത് കൂടെ നോക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ റോസ് ഗോൾഡിൽ വരുന്ന ഈ ഒരു വള നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ ആ ഒരു വള കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സിലേക്കുള്ള കമ്മലൊന്ന് നോക്കി, അങ്ങനെ അതുകൂടെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാം ബില്ലാക്കിയതിന് ശേഷം അവിടുത്തെ വാച്ച് കളക്ഷൻസ് കൂടെ നോക്കിട്ടോ. അപ്പോൾ അതിലൊരു വാച്ച് നന്നായി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഒന്ന് മാറ്റി വെക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് പിന്നെ കൊയിലാണ്ടി പരാഗിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടുന്ന് ബ്ലൗസ് പീസ് നോക്കാനുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ പിന്നെ എന്നാ ഫ്രോക്കിനുള്ള മെറ്റീരിയലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നേരെ പൂത്താൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങനെ മന്തിയൊക്കെ കഴിച്ചിട്ടോ. പൂത്ത ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു നാലര ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഇതാ മന്തിയും അൽഫാമൊക്കെ കഴിച്ചു. പിന്നെ ഒരു കപ്പ് ചായ കൂടെ കുടിച്ചിട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ രാത്രി മക്കളെ പരിപാടിയുണ്ട്. സ്കൂളിൻ്റെ നാൽപ്പതാം വാർഷികമായതുകൊണ്ട് മൂന്ന് ദിവസമാണ് കേട്ടോ പരിപാടി വരുന്നത്. അപ്പോൾ ഇതാ ഞാൻ രാത്രിയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പോയ പാട് ഫസ്റ്റ് തന്നെ അവിടെ ടീച്ചേഴ്സിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഒരു ടീച്ചർ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ.
താനെ തൊരുത്തുകറി
പിന്നെ അതിന് ശേഷം ഹൈസ്കൂൾ സ്റ്റുഡൻസിൻ്റെ കലാപരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ അറബിക് സോങ് ആണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്.
വസ്സതി ഹബീബതി.
പിന്നെ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കളിക്കുന്നൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഓരോ ഐറ്റംസൊക്കെ ആയിട്ടുണ്ട്.
വസന്തം പോകി സുഗന്ധം പാതി വസന്തം.
തരമുന്തും മിനതണിയേ പൊന്താരം തന്നിലതേ ചിന്താരം വന്നവരെ.
പിന്നെ പെൺകുട്ടികളെ അടിപൊളി ഒപ്പന ഉണ്ടായിരുന്നു. അതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ചരിതമെത്തി ശുഹ്ര എന്തൊരശകാ.
ചേർന്നിതൊത്ത് സഹ്റായി പതിമക്ക തൊളിയാ.
പതിമക്ക നാടിന്ന ജബായ രാജാതി.
പതിമതിയ പൂന്തോപ്പിൽ വീശിടും ഹോജാതി.
ഹോജാതി താജിർ തായൊരു കാലത്ത്.
കേമത്തി ഷാമിലും സിറിയ.
അങ്ങനെ പിന്നെ ഒപ്പനൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വന്നപ്പോൾ ലൈറ്റ് കൊണ്ട് നന്നായി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ഒരു നാരങ്ങ സോഡൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.